വൈക്കം മുഹമ്മദ് basheer ഇൻ്റെ തേന്മാവ് എന്ന ചെറുകഥയെക്കുറിച്ചുള്ള ആസ്വാദനക്കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈക്കം മുഹമ്മദ് basheer ഇൻ്റെ പ്രശസ്തമായ ചെറുകഥകളിലൊന്നാണ് തേന്മാവ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു തേന്മാവിനെ കുറിച്ചുള്ളതാണ് ഈ ചെറുകഥ. ലളിതമായ രീതിയിൽ ചിന്തകൾക്കും വിവേകത്തിനും അതിലുപരി ബന്ധങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് basheer ഈ ചെറുകഥ രചിച്ചിരിക്കുന്നത്. തേന്മാവിനെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ, റഷീദും അസ്മയും. അവർക്കൊരു തേന്മാവിനോടുള്ള സ്നേഹത്തിൻ്റെയും അതിനിടയാക്കിയ സാഹചര്യത്തിൻ്റെയും കഥയാണിത്. ഈ തേന്മാവിൻ്റെ ചരിത്രം റഷീദും അസ്മയും basheer ഇനോട് പറയുന്നതാണ് കഥാസന്ദർഭം. അധ്യാപകനായ റഷീദ് തൻ്റെ സഹോദരനായ പോലീസ് ഓഫീസറെ കാണാൻ ദൂരെയുള്ള പട്ടണത്തിൽ പോവുകയുണ്ടായി. അന്ന് കടുത്ത വേനലായിരുന്നു. പോകുന്ന വഴി റഷീദ് 80 വയസ്സുള്ള ഒരു വൃദ്ധൻ വഴിയിൽ തളർന്നു കിടക്കുന്നത് കാണുകയും റഷീദിനെ കാണുമ്പോൾ ആ വൃദ്ധൻ വെള്ളം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. റഷീദ് അടുത്തുള്ള ഒരു വീട്ടിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീയോട് വെള്ളം ചോദിക്കുന്നു. ആ സ്ത്രീയുടെ പേര് അസ്മ എന്നായിരുന്നു. വെള്ളവുമായി രണ്ടുപേരും വൃദ്ധൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ആ വൃദ്ധൻ്റെ പേര് യൂസുഫ് സിദ്ദിഖ് എന്നായിരുന്നു. അദ്ദേഹം അനാഥനായിരുന്നു. അവർ കൊടുത്ത വെള്ളം പകുതി അദ്ദേഹം കുടിച്ചിട്ട് ബാക്കി തൊട്ടടുത്ത് നിന്നിരുന്ന മാവിൻ തൈക്ക് നൽകുകയും തുടർന്ന് വൃദ്ധൻ മരണപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം അസ്മ മാവിൻ തൈക്ക് ദിവസവും വെള്ളമൊഴിച്ച് സംരക്ഷിച്ചു പോന്നു. പിന്നീട് റഷീദും അസ്മയും വിവാഹം കഴിച്ചു. അസ്മ ആ മാവിൻ തൈ തൻ്റെ കൂടെ കൊണ്ടുപോരുകയും ചെയ്തു. ആ മാവ് വളർന്ന് വലുതാവുകയും തേൻ പോലെയുള്ള മാമ്പഴം ഉണ്ടാവുകയും ചെയ്തു. റഷീദിൻ്റെ മകൻ ഒരു പാത്രത്തിൽ മാമ്പഴങ്ങൾ basheer ഇന് നൽകി. ആ കുട്ടിയോട് അദ്ദേഹം പേര് ചോദിക്കുകയും കുട്ടി യൂസുഫ് സിദ്ദിഖ് എന്ന് മറുപടി നൽകുകയും ചെയ്തു. ഈ കഥയെല്ലാം കേട്ട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ basheer ഇൻ്റെ മനസ്സിൽ മാമ്പഴത്തേക്കാളും മധുരം നിറഞ്ഞ ജീവിത യാഥാർത്ഥ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഓർമ്മകളായിരുന്നു. ഒരു വൃക്ഷത്തോടുള്ള സ്നേഹം വൃക്ഷാരാധനയായി കൽപ്പിക്കപ്പെടുന്നതിലുള്ള basheer ഇൻ്റെ അതൃപ്തിയും ഈ കഥയിൽ കാണാവുന്നതാണ്. ഈ കഥ വായിക്കുന്നവരൊക്കെയും ഒരു വൃക്ഷത്തെയെങ്കിലും സംരക്ഷിക്കണമെന്ന സന്ദേശമാണ് basheer നൽകുന്നത്. Thanks for watching.